തലമറക്കാതെ ഇറങ്ങി നടക്കുന്ന ചില സ്ത്രീകൾ, മാറ് മറക്കാതെ ഇറങ്ങി നടക്കുന്ന ചില സ്ത്രീകൾ, സുബ്ഹാനല്ലാഹ്, ശരീരം മറക്കാതെ അന്യപുരുഷന്മാരുടെ മുന്നിലേക്ക് ഇറങ്ങുന്ന സ്ത്രീകൾ. ഈ അടുത്തൊരു എലക്ഷൻ നടന്നല്ലോ, സുബ്ഹാനല്ലാഹ്, റിസൾട്ടൊന്നും അറിയില്ല, ആർക്കും അറിയില്ല, പടച്ചവനറിയാം, നമുക്കാർക്കും അറിയില്ല. ഓരോരുത്തരും വീമ്പിളക്കുന്നവരുണ്ടാകാം, പലരും പേടിച്ച് വിറക്കുന്നവരുമുണ്ടാകാം. നമ്മൾ രാഷ്ട്രീയക്കാരല്ലല്ലോ, അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. എലക്ഷനിൽ ആര് ജയിച്ചാലും തോറ്റാലും പടച്ച റബ്ബേ, ഈ ഉമ്മത്തിനും രാജ്യത്തുള്ള ജനങ്ങൾക്കും സമാധാനം വേണം എന്ന് ചിന്തിക്കുന്നവരായി ഭരിക്കുന്നവരെ നീ ആക്കിത്തരണം അല്ലാ. പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കണം. സുബ്ഹാനല്ലാഹ്, എലക്ഷൻ വന്നപ്പോ ഞാൻ കണ്ടു, പലരും എന്നോട് പറഞ്ഞു, എനിക്ക് നോക്കാൻ സമയം കിട്ടാറില്ല, പലരും പറഞ്ഞു സ്ഥാനാർത്ഥികൾ വരുന്നു. സുബ്ഹാനല്ലാഹ്, സ്ഥാനാർത്ഥികൾ വരുന്നു. നല്ല മുസ്ലിം യുവതികളായ പെൺകുട്ടികൾ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കാൻ പോകുന്നു. എന്നിട്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് സെൽഫി എടുക്കുന്നു. അതുപോലെ ഒന്നിച്ചു നിന്നുകൊണ്ട് സുബ്ഹാന ചില സ്ഥാനാർത്ഥികൾ വന്ന് കയ്യിന്റെ മുയ്പ്പിന് തട്ടുന്നു, ചില വേറെ ചിലർ കൈ കൊടുക്കുന്നു. ഈ പെൺകുട്ടികൾ ഈ യുവാക്കളുടെ കൂടെ സുബ്ഹാനല്ലാഹ് എന്ത് ഹറാമും ചെയ്യാൻ തുനിയുന്നു. എന്തൊരു മുസീബത്താണിത്, എന്തൊരു നാശമാണിത്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കേണ്ട മുസ്ലിം, ആ മുസ്ലിം അവന്റെ തോന്നിവാസം ജീവിക്കുന്നവനാകാൻ പറ്റുമോ? സുഹൃത്തുക്കളെ, അള്ളാഹുവല്ലേ എല്ലാം ഭരിക്കുന്നവൻ, എല്ലാ രാജ്യവും ഭരിക്കുന്നവൻ അള്ളാഹുവല്ലേ? അള്ളാഹുവല്ലേ മനസ്സിൽ ഭരിക്കുന്നവരുടെ മനസ്സിൽ നല്ലത് തോന്നിപ്പിക്കുന്നവൻ അള്ളാഹുവല്ലേ? മോശമായത് തോന്നിപ്പിക്കുന്നവനും അള്ളാഹുവല്ലേ? ഇന്നല്ലാഹ ലാ യുഗയ്യിറു ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം വരുത്തൽ എപ്പോഴാ? നമ്മൾ മാറ്റം വരുത്തുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റം വരുത്തി. മുസ്ലിം പെൺകുട്ടികൾക്ക് എങ്ങനെയും സ്വതന്ത്രമായി തലമറക്കാതെ മാറുമറക്കാതെ ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം അതാ പല വീട്ടുകാരും കുടുംബങ്ങളും നൽകാൻ തുടങ്ങി. അതിന്റെ പുറമെ ആ പെൺകുട്ടികൾ അള്ളാഹുവിനെ ഭയപ്പെടാതെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, അതിന് യാതൊരു വിഷമവും തോന്നുന്നില്ല. സ്ഥാനാർത്ഥിയാണോ എന്നാൽ പിന്നെ മുലകുടി ബന്ധം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാണോ സ്വന്തം ആങ്ങളെ പോലെ. ഇതേപോലെ തന്നെ കുറെ വ്യാജ ശൈഖന്മാരുണ്ട്. സുബ്ഹാനല്ലാഹ്, ശൈഖാണെങ്കിൽ ഉപ്പാപ്പയാണ് എന്നും പറഞ്ഞ് തൊടുന്നവര്, കൈകൊടുക്കുന്നവര്, ഇങ്ങനത്തെ പച്ച ഹറാമുകള് ലോകത്ത് ചെയ്യുമ്പോൾ പടച്ചവന്റെ സഹായം എങ്ങനെ ലഭിക്കും സഹോദരന്മാരെ? ഇവിടെ എല്ലാറ്റിനും കഴിവുള്ളവൻ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാവരെയും നിയന്ത്രിക്കുന്നവൻ, എല്ലാ നിയന്ത്രിക്കുന്നവരെയും നിയന്ത്രിക്കുന്നവൻ അവനാണ് അല്ലാഹ്. ഒരു ദിവസം വരാനുണ്ട്, അന്നത്തെ ദിവസം അതാ എന്തെങ്കിലും പടച്ചവനോട് അവിടുന്ന് പണം കൊടുത്തിങ്ങ് സ്വർഗം വാങ്ങാമെന്നോ, സ്വർഗത്തിന്റെ ഒരു ഇഞ്ച് സ്ഥലം വാങ്ങാമെന്നോ ചിന്തിക്കേണ്ടതില്ല. അവിടെ കച്ചവടം നടക്കുന്ന സ്ഥലമല്ല. വലാ ഖിലാൽ. അവിടെ എനിക്ക് കുറെ സുഹൃത്തുക്കളുണ്ടല്ലോ, ആ സുഹൃത്തുക്കളല്ലേ എന്നെ കള്ള് കുടിപ്പിച്ചത്, ആ സുഹൃത്തുക്കളല്ലേ എന്നെ ആലിമീങ്ങളെ ചീത്ത പറയിപ്പിച്ചത്, ആ സുഹൃത്തുക്കളല്ലേ എന്നെ തങ്ങന്മാരെ നിന്ദിച്ച് സംസാരിക്കാൻ പ്രേരിപ്പിച്ചത്, എന്റെ കൂടെയുള്ള വേറൊരു പെൺകുട്ടിയല്ലേ അതേ നമുക്ക് സ്ഥാനാർത്ഥി കൈകൊടുക്കാമെന്ന് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു സൗഹൃദ ബന്ധവും അവിടെ ഉപകരിക്കൂല കേട്ടോ. അൽ അഖില്ലാഉ യൗമൈൽ, എല്ലാ സുഹൃത്തുക്കളും ആ ദിവസത്തിൽ ശത്രുക്കളാണ്. എല്ലാം ശത്രുക്കളാണ്. ഇല്ലൽ മുത്തഖൂൻ, തഖ്വയുള്ളവരൊഴികെ. ഈമാനും തഖ്വയുമുള്ളവർക്ക് മാത്രം സൗഹൃദ ബന്ധവും ബന്ധങ്ങളൊക്കെ ഉപകരിക്കും. ഇല്ലെങ്കിലോ അൽ-അഖില്ലാഉ യൗമൈദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദു, എല്ലാ സുഹൃത്തുക്കളും ശത്രുക്കളായിരിക്കും. ആ ദിവസം വരുന്നതിന് മുമ്പ് ഓ നബിയെ പറയൂ, ഈമാനുള്ളവരോട് പറയൂ, കൃത്യമായി നിസ്കരിക്കണം, ചെലവഴിക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്ത് തഖ്വയോടുകൂടെ ജീവിച്ച് മരിക്കണം. അള്ളാഹുവേ, അതിന് അവസരമൊരുക്കാനുള്ള പ്രവർത്തനങ്ങളായി ഞങ്ങളെ സ്ഥാപനങ്ങളും ഞങ്ങളെ സംഘടനകളും ഞങ്ങളെ സദസ്സുകളും ഞങ്ങളെ പ്രവർത്തനങ്ങളും വാക്കുകളും എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.